അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് ഫുള്ള് നല്ല തെങ്ങ് കവുങ്ങ് എത്രയൊക്കെ തരാൻ പോകുന്നറിയോ? സെന്റ് 19,000 പറയുന്നുണ്ട്, 20,000 പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ 19,000 റുപ്യ ഇപ്പം നിൽക്കുന്നത്. അതിന് എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കിയിട്ട് സംസാരിച്ച് കിട്ടുമോ നോക്കട്ടെ. ചിലപ്പോൾ നമുക്കൊരു 18-നൊക്കെ ഇത് കിട്ടും. ഒന്ന് സംസാരിച്ച് വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് പറയാം. തെങ്ങ് കവുങ്ങ് ഫുള്ള് നല്ല പച്ചപ്പുള്ള തോട്ടം, അതിൻ്റെ ഇടയിൽ കൂടെ ഇതാണ്ട് പച്ചക്കറി കൃഷി, ഇതാണ് ഇളവൻ കാര്യങ്ങൾ, വെള്ള സൗകര്യം, നനക്കുള്ള സൗകര്യം ഇഷ്ടം പോലെ കേട്ടോ. നല്ല അടിപൊളി സ്ഥലം, കുരുമുളക്, മറ്റുള്ളത് നല്ലൊരു അടിപൊളി വീട്. ഇതൊക്കെ പാടെ നിങ്ങൾക്ക് ഒരു സെന്റിന് 18 റുപ്യക്ക് ഞാൻ മേടിച്ചു തരാം ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് ഫുള്ള് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ കിടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് ഒരൊറ്റ കാര്യം പറയണ്ട്. ഞാൻ ഇന്നും നാളെ, അതായത് 17, 18 തീയതികൾ ബുധൻ വ്യാഴം ഇവിടെ കാസർഗോഡ് ജില്ലയിൽ നിന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോപ്പർട്ടി വേണമെങ്കിൽ നാളെ രാവിലത്തെ വണ്ടികൾ കയറിക്കോളി കേട്ടോ. ഈ ചാനൽ കണ്ട ഉടനെ കയറിക്കോളി. ഇതിലും ചെറുതും വലുതുമായ ഒരുപാട് മുതൽ ഇവിടെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം നല്ല നല്ല മുതലുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരാൻ പോകുന്നത്. അതും കൂടെ ഇതിൽ കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഹബീബിങ്ങളെ ബദിയെടുക്കെന്ന് വരുന്ന റോഡ്, അല്ലെങ്കിൽ മുള്ളേരിയിൽ നിന്ന് വരുന്ന റോഡ്. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അല്ലേ ഈ ടാറിങ് റോഡ് സൈഡ് ഒരു 100-150 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ഈ കാണുന്ന തെങ്ങ്, കഴുങ്ങ്, കുരുമുളക് കേട്ടോ, സൂപ്പർ തോട്ടം. നമ്മൾ തരാൻ പോകുന്ന എത്ര അറിയെങ്കിൽ സെന്റിന് വെറും 18,000 റുപ്യക്ക് കേട്ടോ. അത് ആദ്യം തന്നെ ഉണ്ട് പറയുകയാണ്. കണ്ടിട്ട് കാണുന്ന ആദ്യം പറയണമെന്നറിയോ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട വെച്ചിട്ടാ. അപ്പം നമുക്കതിൽ വീടുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഗേറ്റ് ഉണ്ട്. ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു തന്നാ എല്ലാം കാണിച്ചു കൊടുക്കും. ആ വീട്ടിൽ കണ്ടിറങ്ങി പോണ വഴിയാണത്, ഗേറ്റ്. അപ്പോൾ ഇതാണ് ഹബീബിങ്ങളെ റോഡിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി. കണ്ടില്ലേ, പ്ലാവുണ്ട് ഇവിടെ കേട്ടോ, പ്ലാവ് അവിടെ ഒരു പ്ലാവുണ്ട്. ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറമെ 4 ബെഡ്റൂമുള്ള അടിച്ചാപ്പൊളി വീടുണ്ട് കേട്ടോ. അടിച്ചാപ്പൊളി വീടുണ്ട്, 4 ബെഡ്റൂം ടൈൽസൊക്കെ ഇട്ട വീടാണ്. പക്ഷേ അത് നമുക്ക് കണ്ട് ഇറങ്ങി പോകുക. ബാക്കി സ്ഥലങ്ങൾ കംപ്ലീറ്റ് അത് കാണുക. വെറും 5 ഏക്കറാണ്, വെറും വിലക്കുറവായിട്ടുള്ള, വളരെ വിലക്കുറവെന്ന് പറഞ്ഞാൽ ഒരു സെന്റിന് 18,000 രൂപ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കണ്ടില്ലേ, നല്ല കവുങ്ങും തോട്ടം, കവുങ്ങ് തെങ്ങ് അടക്ക കിടക്കുന്നുണ്ട്, നല്ല ഇഷ്ടം പോലെ അടക്ക കിടക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ തെങ്ങും കവുങ്ങുമാണ്. ഈ വിലക്കൊന്നും എവിടെയും കിട്ടില്ല. മൊത്തം 5 ഏക്കറ, 5 ഏക്കറാണ്, 5 ഏക്കർ കേട്ടോ. കാണണങ്ങൾ അല്ലേ, ഒരു തലക്കുന്ന തല വരെ കുരുമുളകുണ്ട്, എല്ലാം ഉണ്ട്. ഒന്ന് കാണിച്ചു കൊടുക്കുക, എല്ലാം കാണിച്ചു കൊടുക്കും കേട്ടോ. എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കും. നല്ല നിരപ്പായ സ്ഥലം. ഇറങ്ങി വരുന്ന ഭാഗത്ത് മാത്രമേ ഒരു അല്പം ചെരിവുള്ളൂ.
ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു സ്റ്റെപ്പ് നമ്മൾ കണ്ടിറങ്ങി പോരുമ്പോൾ ഇനി ഇതൊരു സ്റ്റെപ്പ്. ഇവിടെ ചെക്ക് ഡാം, വെള്ളം സൗകര്യം യഥേഷ്ടമുണ്ട്. നനച്ചു കൊടുക്കാനൊക്കെ സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ കുരുമുളകിന്റെ വള്ളിയുണ്ട് ആണോ. സ്ഥലം ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കും, എല്ലാം കാണിച്ചു കൊടുക്കും. ചെറുതും വലുതുമായ കവുങ്ങുകളുണ്ട് കേട്ടോ. ചെറുതും വലുതൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ വാഴ ഉണ്ട്, എല്ലാം ഉണ്ട്. ആ ചെക്ക് ഡാം വെള്ളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ വെള്ള സൗകര്യം. ഇന്നത്തെ സ്ഥലം എവിടെയെങ്കിലും നമ്മുടെ നാട്ടിൽ കിട്ടുമോ? ഈ വിലക്ക് കിട്ടുമോ ഹബീബിങ്ങളെ? കിട്ടും നിങ്ങൾ പറയും. ആണോ? നല്ല വെള്ള സൗകര്യമുള്ളത്. ഇതിപ്പോ നമുക്ക് ഒക്കെ ഒരു 10-90 റുപ്യക്ക് പോരൂലേ? അതിൽ കമ്മിയാക്കുമ്പോ ഇനി കമ്മിയാവോ? ഇരുന്നാ ചെറുതായിട്ടില്ലേ? ആ 5 ഏക്കറിന് 5 ഏക്കർ 85-90 റുപ്യക്ക് കിട്ടുന്ന ലാസ്റ്റ് പറയുന്നത് 90 റുപ്യ കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇനി ഇരുന്നിട്ടേ മേടിക്കാം. വീടുണ്ട്, കാര്യങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. നല്ല സൂപ്പർ തോട്ടം കാണിച്ചു കൊടുക്കും. തെങ്ങും കവുങ്ങും നല്ല നല്ല കായ്ഫലമുണ്ട്. വെള്ള സൗകര്യം, നനക്കാനും സൗകര്യമൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുക്ക് അല്ലെങ്കിൽ തോട്ടത്തിലേക്കുള്ള വഴി ഇറങ്ങി വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു വീട് കേട്ടോ. വീടിനോട് ചേർന്നിട്ടാണ് നമ്മുടെ 5 ഏക്കർ സ്ഥലം കിടക്കുന്നത്. കണ്ടില്ലേ, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. നല്ല എല്ലാവർക്കും വാങ്ങാൻ പറ്റിയാണ്. വേറെ കാര്യം പറയാനുള്ളത്, പള്ളി മദ്രസ 500 മീറ്റർ ചുറ്റളവിലുണ്ട് കേട്ടോ. 500 ഉണ്ടാവില്ല, പക്ഷേ 500 മീറ്റർ ചുറ്റളവിലുണ്ട്. അപ്പോൾ വേറെ കാര്യം പറയാനുള്ളത്, വീടൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. എനിക്ക് വേറെ കാര്യം പറയാനുള്ളത്, ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിലോ കോഴിക്കോട് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ പാലക്കാട് ജില്ലയിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കോട്ടയം ഭാഗത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇങ്ങനത്തെ വരുമാനമുള്ള തോട്ടങ്ങൾ ഇത് മാത്രമല്ല, ഇതിലും ചെറുതും വലുതുമായ ഒരുപാട് തോട്ടങ്ങൾ നമ്മളെത്തി ഇതേ റേറ്റിന് കിട്ടാണ്ട് കേട്ടോ. 18, 17, 16, 15, 14, 12 മുതൽ നമ്മളടുത്ത് നല്ല നല്ല തോട്ടങ്ങൾ കിട്ടാണ്ട്, വീട് കിട്ടാണ്ട്. ഇത് നല്ല നിരപ്പായ സ്ഥലം, ടാറിങ് റോഡായതുകൊണ്ടാണ് നമുക്ക് 18 റുപ്യ റേഞ്ച് വരുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ഇത് 14, 15 വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ റോഡും സൗകര്യവും നിരപ്പായ സ്ഥലവും നല്ല തോട്ടമായതുകൊണ്ടാണ് നമുക്ക് 18 റുപ്യ. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, 4 ബെഡ്റൂമുണ്ട്, സൗകര്യങ്ങളുണ്ട്, ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതിൻ്റെ ഷെഡിൻ്റെ പുറത്തുള്ള സ്ഥലമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ, ഷെഡിൻ്റെ പുറത്തുള്ള. അപ്പോൾ ഒരുപാട് പലജാതി മരങ്ങളും എല്ലാം ഉൾപ്പെടെയാണ്. അപ്പോൾ എൻ്റെ ഹബീബിങ്ങൾ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രവാസികൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കോളി, 100%.
ഹബീബിങ്ങളെ കാണണ്ട, നല്ല അടിപൊളി കുരുമുളക് എല്ലാ കവുങ്ങുകളും കേട്ടോ, എല്ലായിടത്തും ഉണ്ട്. കാരണം നല്ല നിരപ്പായ സ്ഥലം, രണ്ട് തട്ടായിട്ടാണ് കിടക്കുന്നത്. ഈ ഒരു തട്ടും ഇതിന് താഴെ ഒരു തട്ടും. ഇത് പറമ്പല്ലേ? ആധാരത്തിൽ പറമ്പാണ് കേട്ടോ, പറമ്പാണ്. ആ കുരുമുളക് കാണിച്ചു. കുരുമുളക് ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ഇത് കാണിച്ചു കൊടുക്കണം. വാങ്ങുന്ന ആൾക്കാർക്ക് പൈസകൾ മുതലുണ്ട് കണ്ടോ. കണ്ടമാനം തെങ്ങും കവുങ്ങും തന്നെ, വേറെ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു വീടും താമസിക്കാം. എവിടെ കിട്ടുക?
സൂപ്പർ തോട്ടം, നല്ല പച്ചപ്പുള്ള തോട്ടം, വെള്ള സൗകര്യം യഥേഷ്ടം. ആ പച്ചക്കറി വേറെ ഉണ്ടല്ലേ? ഇളവൻ കണ്ടോ, ഇളവൻ കൃഷി വേറുണ്ട്. അല്ലേ? സൗകര്യങ്ങൾ ഇഷ്ടം പോലെ അല്ലേ? ആ ഇളവൻ കുട്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതേമാതിരി ഇത് വേറെന്താ, വേറൊരു കിണറുണ്ട് ഇവിടെ. അത് മോട്ടർ അടിച്ചു വരുന്നതാ. ഇത് മോട്ടറല്ലേ? അത് മോട്ടർ അവിടെ നിന്ന് അടിച്ചു വരുന്നതാണ്. നനക്കാനുള്ള വെള്ളത്തിന്റെ സൗകര്യത്തിന് പൈപ്പുകൾ എവിടെ കിട്ടുക ബീവിങ്ങൾ ഈ വിലക്ക്? തെങ്ങും കവുങ്ങും തന്നെയാണ് ഫുള്ള് കേട്ടോ, ഫുള്ള് തെങ്ങും കവുങ്ങും. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ദാ ഈ ഭാഗത്ത് ചെറിയൊരു ചെരിവുണ്ട്, സ്ലോപ്പായിട്ട് കേട്ടോ. ബാക്കിയൊക്കെ ഫുള്ള് നിരന്ന സ്ഥലമാണ്. ഫുള്ള് കവുങ്ങ്, നല്ല അടിപൊളി കവുങ്ങ് കേട്ടോ. ആ തെങ്ങുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, മേലക്കാണ് കയറിയിട്ട് കംപ്ലീറ്റ് കാണിച്ചു കൊടുക്കുക, എല്ലാം കാണിച്ചു കൊടുക്കുക. കവുങ്ങ് മാത്രം കാണിച്ചു കൊടുത്താൽ പോരെ. കണ്ടമാനം തെങ്ങുണ്ടല്ലേ, ഒരു 100-150 തെങ്ങുണ്ട്. കവുങ്ങാണെങ്കിൽ 1500-ന് മുകളിൽ 2000-ഓളം ഉണ്ട് കേട്ടോ. മറ്റു വീട് കാര്യങ്ങൾ വേറുണ്ട്. ഹബീബിങ്ങൾ കാണണം. ഈ വിലക്ക് എവിടെ കിട്ടുക മുത്തുമണികളെ പറയും. നല്ല വരുമാനമുള്ള തോട്ടല്ലേ. ഇൻവെസ്റ്റ് ചെയ്യേണ്ടവർക്ക് ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. കാരണം എന്താ അറിയോ, കൊടുക്കുന്ന കാശിനുള്ള ഡബിൾ മുതലുണ്ട്. നല്ല മണ്ണും കണ്ടോ, നല്ല അടിപൊളി മണ്ണല്ലേ. പെട്ടെന്ന് നമ്മുടെ മുമ്പിലേക്ക് ഒരു നായ വന്നാലേ എറിയാൻ കല്ലിട്ടില്ല. ഞാൻ കുറേ തെരഞ്ഞു ഇതിനെ. കണ്ടില്ലേ, അടിച്ചാ പൊളി സ്ഥലം. എല്ലാ ഭാഗവും കണ്ടോളി. ആ തെങ്ങുകളൊക്കെ കാണിച്ചു കൊടുക്കലാ, എല്ലാ കായ്ഫലമുള്ള തെങ്ങുകളൊക്കെ കാണിച്ചു കൊടുക്കും. ഇതൊന്നും എവിടെയും കിട്ടൂല കേട്ടോ. നമ്മുടെ ഈ ചാനലിലല്ലാതെ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല എന്നുള്ള കാര്യം 100% എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ഹബീബിങ്ങൾ കാണണം കേട്ടോ. താമസിക്കാൻ ഒരു വീട്, വരുമാനത്തിന് തെങ്ങ്, കവുങ്ങ് കണ്ടോ. ഈ ഏരിയ ഒന്ന് നോക്കിയേ കളി. ഇത് പൊന്നാര ഹബീബിങ്ങളെ, നടക്കാൻ വയ്യാട്ടില്ല, തട്ടി തളച്ചിട്ട് അടക്കേട്ട്. ഇതെന്നാ ഇത് കാണിച്ചു കൊടുത്താ ഇവിടെ ഒരു കുളം. അതൊന്നല്ല, ഇതിൻ്റെ ഉള്ളിൽ വേറെ കുളമുണ്ടേ. ചെക്ക് ഡാമിൻ്റെ പുറമേണ് പോയി കുളം. ചെക്ക് ഡാം ഒന്നുണ്ട്, കുളം ഒന്നുണ്ട്, കുരുമുളകിൻ്റെ വാഴ, എന്തൊക്കെയാണ് ഹബീബിങ്ങൾ എവിടുന്നാ കിട്ടുക കണ്ടോ. അടിച്ചാപ്പൊളി സ്ഥലം. ഇങ്ങോട്ട് നോക്കിയാ ഹബീബിങ്ങളെ, എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ആ തേങ്ങ അല്ലേ, തേങ്ങ ഇട്ട് കൂട്ടിയിരുന്നു. നോക്കിയാ നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തടാ. ഈ മുതൽ എവിടെ കിട്ടുക? എവിടെയും കിട്ടൂലേ ഈ വിലക്ക്.
എവിടെയും കിട്ടുമോ? കിട്ടൂല. സജ്ജനൊക്കെ അടക്കടക്കുണ്ട് കേട്ടോ. വെള്ളത്തിന് പൈപ്പ് കിടക്കുന്നുണ്ട്, തേങ്ങ ഈ ഭാഗത്തു കൂടെ കിടക്കുന്നുണ്ട്. ആണോ ഹബീബിങ്ങൾ കാണണം. അള്ളാഹുവേ കാക്ക് റബ്ബേ കാക്ക്. ആണോ? ഫുള്ളായിട്ട് കാണിച്ചോ, ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കുക. കാരണം എന്താ പറയുക, നല്ല മുതലാണ്. സെന്റിന് വെറും 18,000 റുപ്യക്ക് സംസാരിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. കേട്ടില്ലേ? എല്ലാം സംസാരിച്ച് വെച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് എടുത്തോളി, അതൊരു പൊടിയും കരുതണ്ട. നിങ്ങൾക്ക് വേണ്ട തോന്നുകയാണെങ്കിൽ നമ്മൾ വിറ്റേരും ചെയ്യാം. ഒരു സമയത്ത് പറയാം നിങ്ങൾ വേണ്ട ഒന്ന് വിറ്റേരും കാക്കാന്ന് പറഞ്ഞാൽ വിറ്റേരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ സ്ഥലം കണ്ടു, ഇതിൻ്റെ പരിസരം കണ്ടു അല്ലേ? ഇത് 5 ഏക്കർ സ്ഥലമാണ്. പക്ഷേ എൻ്റെ നടത്തത്തിൽ എനിക്ക് തോന്നുന്നത് 5.5 6 ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും നമുക്ക് ഡോക്യുമെന്റ്സ് 5 ആണ്. അപ്പം 5ൻ്റെ കാശ് കൊടുത്താൽ മതി. ഒരു സെൻറ്റ് സ്ഥലത്തിന് വെറും 18,000 ഉറുപ്പ്യാണ്. അതിലെന്തൊക്കെ ഉണ്ടെന്നറിയോ? തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, കുരുമുളകുണ്ട്, അതിൻ്റെ പുറമെ പ്ലാവുകളുണ്ട്, മരങ്ങൾ പലജാതിയുണ്ട്, ടാറിങ് റോഡ് സൈഡാണ്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ ബദിയെടുക്കുന്നത് നമുക്ക് ഇവിടേക്ക് വരെ ഒരു 10 കിലോമീറ്ററാണ്. അതേമാതിരി തന്നെ ഇവിടേക്ക് എന്താ സ്ഥലപ്പേര് പറയാ? അല്ല, മുള്ളേരി. മുള്ളേരി എന്നൊരു 10-12 കിലോമീറ്റർ ആണ്. എല്ലാ ബസ്സുകൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഇവിടേക്ക് ചുള്ളിപ്പാടം അല്ലേ? ആ ചുള്ളിയപ്പതവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല തോട്ടം, സൂപ്പർ തോട്ടങ്ങൾ കണ്ടില്ലേ? നമ്മൾ സംസാരിച്ച് സംസാരിച്ചിട്ട് ലാസ്റ്റ് ഏക്കർക്ക് 18 ലക്ഷം കേട്ടോ. ഒരു സെന്റിന് 18,000. നല്ല സൂപ്പർ തോട്ടം. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യും. പ്രത്യേകിച്ച് എൻ്റെ പ്രവാസികൾ ആരെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. നല്ലൊരു മുതലാണ്, നല്ല വരുമാനമുള്ള മുതലാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഇതുപോലുള്ള 5 ഏക്കറല്ല, 10 വേണോ 15 വേണോ 20 വേണോ, ഇവിടെ കാസർഗോഡ് മണ്ണിലുണ്ട് കേട്ടോ. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ നിങ്ങൾക്ക് വില കുറവായിട്ട് ഭൂമി എടുത്തു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാസർഗോഡ് വന്നിട്ടുള്ളത്. നമുക്ക് 15 മുതൽ 20 22 വരെയൊക്കെ നല്ല അടിപൊളി തോട്ടം കിട്ടും. ഇത് നമുക്ക് 18 രൂപ കേട്ടോ. ഇനി ഇതിൽ കുറഞ്ഞതുമുണ്ട് കൂടിയതുമുണ്ട്. പക്ഷെ ഇത് നല്ല സൂപ്പർ തോട്ടം, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല വരുമാനമുണ്ട്. അപ്പോൾ ഇതിനെ ഇപ്പോൾ ഫസ്റ്റ് ഇടാൻ കാരണം എന്താ പറയുക, ഇനി ഒരുപാട് നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇനി ഒരുപാട് ഇടാൻ കിടക്കുന്നുണ്ട്. പക്ഷെ ഇത് മേടിക്കേണ്ടവർ മേടിച്ചോളി, പൈസ ഇൻവെസ്റ്റ് ചെയ്തോളി. അതിന് വീടുണ്ട്, 3-4 ബെഡ്റൂമുണ്ട്, താമസിക്ക് ജോലിക്കാക്ക ആളാക്കുകയാണെങ്കിൽ അവർക്ക് നിൽക്കാനുള്ള സൗകര്യമുണ്ട്, നല്ലൊരു വരുമാനമായി എന്തോ. അതുപോലെ തന്നെ നമുക്ക് അതിൽ കിണറുണ്ട്, ബോർവെല്ലുണ്ട്, തെങ്ങിന് നനക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ എല്ലാവരും ഷെയർ ചെയ്യും, സബ്സ്ക്രൈബർ എന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മയസ്സലാമ മയസ്സലാം.